ഹായ്, എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ 2 ദിവസം എടുത്തു വെച്ച, 2 ദിവസം മുന്നേ എടുത്തു വെച്ച ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതും പിന്നെ ഇന്നലെ ഈവനിങ്ങിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ദിവസം നമ്മൾ വീഡിയോ ഇട്ടില്ലല്ലോ, അപ്പോൾ 2 ദിവസം മുന്നേ ആയിട്ടൊരു വീഡിയോ ഒരു ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു വെച്ചു കേട്ടോ. പിന്നെ അന്ന് ഫോൺ ഹാങ് ആയിട്ടും അങ്ങനെ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പോൾ അതങ്ങനെ ഇരുന്നിരുന്നു കേട്ടോ ആ വീഡിയോ. ഇന്നിപ്പോൾ ശനിയാഴ്ച കുറച്ച് തിരക്കുണ്ട്, ഒരു സ്ഥലം വരെ പോകാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആ വിശേഷങ്ങൾ നാളത്തെ അല്ലെങ്കിൽ മറ്റന്നത്തെ ഒക്കെ വീഡിയോയിലായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇത് ഇന്നലെ ഞാൻ വേഗം തന്നെ ഈ കുറച്ച് വീഡിയോ മുന്നത്തെ ഉണ്ടല്ലോ, അതും ഇന്നലെ ഈവനിങ്ങിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചു. അപ്പോൾ അത് ഇന്നലെ തന്നെ എഡിറ്റ് ചെയ്തു, പിന്നെ വോയിസ് കൊടുത്തിട്ട് അത് അപ്ലോഡ് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് പോയി വരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെയും കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് പോണ വീഡിയോ നമുക്ക് അത് മൊത്തത്തിൽ അങ്ങനെ ഇടാൻ പറ്റില്ലല്ലോ, ഞങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ പിന്നെ നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും അതുമൊക്കെ ആയിട്ട് അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നാളത്തെ മറ്റന്നത്തെയൊക്കെ വീഡിയോയിലായിട്ട് വരും കേട്ടോ. പിന്നെ പുതിയ സാധനങ്ങൾ പരിചയപ്പെടുത്തുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കിച്ചണിലെ സാധനങ്ങളാവും വിചാരിച്ചത് കേട്ടോ. പിന്നെ എന്താണെന്ന് പറയുന്നുണ്ടായിരുന്നു, കമൻറ്റിൽ കണ്ടു, ടേബിളും പിന്നെ ഓവണും അതൊക്കെയാണെന്ന്, ഗ്യാസ് സ്റ്റൗവൊക്കെ. അപ്പോൾ അത് ഞാനൊരു വീഡിയോ ആയിട്ട് വേറെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും അത് കുറേ ഇരിക്കുന്നു കേട്ടോ മേടിച്ചിട്ട്. ഇപ്പോൾ നല്ല ടേബിളൊക്കെ 2 വർഷമായിട്ടുണ്ട് മേടിച്ചിട്ട്. എന്തായാലും അതൊക്കെ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണ്, 2 ദിവസം മുന്നത്തെ വിശേഷമാണിതെന്ന് പറഞ്ഞില്ലേ. അപ്പം അന്ന് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. എനിക്ക് എപ്പോഴും ഇഡ്ഡലി അങ്ങനെ കറക്റ്റായിട്ട് വരാറൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ കല്ല് പോലെ ഉണ്ടാവും, ചിലപ്പോൾ നല്ല സോഫ്റ്റായിട്ടും വരാറുണ്ട്. അന്ന് പക്ഷെ നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു. ഇനി അരച്ച് വെക്കണത് നേരം വൈകിട്ടാണ് അറിയില്ല. ഞാനൊരു 5 മണി 5:30 അതിൻ്റെ ഉള്ളിലൊക്കെ കേട്ടോ മിക്കപ്പോഴും അരച്ച് വയ്ക്കാറുള്ളത്. അപ്പം ഇനി അതാണെന്നറിയില്ല. അന്ന് പക്ഷേ ഒക്കെ നല്ലപോലെ മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഫ്ലഫി ആയിട്ട് നമ്മുടെ ഇഡ്ഡലിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം അതിലേക്കുള്ള നാളികേരമൊക്കെ ചിരകി ഇട്ട് ചട്നി ഉണ്ടാക്കി. അന്ന് തൈരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തൈരൊന്നും ഒഴിക്കാതെയാണ് അന്ന് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളൊരു ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു ഇതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, ഒരു ഫ്രൈ പോലെ. അപ്പോൾ അത് ഞാൻ അന്നും ഉണ്ടാക്കിയിട്ട് അപ്പോൾ മക്കൾക്ക് ഒരു ദിവസം അങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോഴേക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തപ്പോൾ അച്ചു പറഞ്ഞു അതല്ല നീളത്തിൽ കട്ട് ചെയ്യണത് തന്നെയാണ് ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അത് നീളത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് അങ്ങനെ വീണ്ടും അന്ന് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് മക്കൾ അന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോയത്. പിന്നെ എന്തൊക്കെയാണ് അന്ന് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്താവും വെളിച്ചെണ്ണ തീരെയല്ലേ ബോട്ടില്ല. അപ്പോൾ തലേദിവസം കാണുമ്പോൾ അങ്ങനെ ഒഴിച്ച് വയ്ക്കും കേട്ടോ. അതിപ്പോൾ രാവിലെ ആകുമ്പോൾ ആകെ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ ഇതൊക്കെ കഴിയുമ്പോൾ നമുക്ക് ദേഷ്യം വരില്ല. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണ ഉപയോഗിക്കണ ഒരു ബോട്ടിലത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ ക്യാനിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് ഞാൻ എടുത്ത് അതിലൊഴിച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചട്നി ഉണ്ടാക്കാനായിട്ട് ഉള്ള ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്കും അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാളികേരമൊക്കെ അരച്ച് വെച്ചു. ഫോൺ അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ചിലതിൽ തലയുണ്ടാവില്ല, ചിലതിൽ വാലുമില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഇതൊക്കെ നമ്മൾ കാണുന്നത്. ട്രൈപോഡിലൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ നിൽക്കുമ്പോഴേക്കും സമയം കുറച്ച് പോകും. ഇതാകുമ്പോൾ പിന്നെ ഫോൺ അവിടെ ഇവിടെ ഇങ്ങനെ ഒന്ന് ചാരി വെച്ചിട്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് തട്ടിക്കൂട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ അങ്ങനെ തന്നെ തട്ടിക്കൂട്ടൊക്കെ ആവും. അപ്പോൾ പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും നമ്മുടെ പണികളൊക്കെ നടക്കും. രാവിലെ എന്ന് പറയുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കലും നമ്മുടെ വീട്ടിലെ പണികളും ഇത്തിരി നേരത്തെ എനിക്ക് വെച്ചെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇത് പക്ഷെ ഞാനാണെന്ന് വെച്ചെങ്കിൽ ആ സമയത്തിന് എണീച്ച് വരുള്ളൂ. പിന്നെ ഉള്ളൊരു തിക്കും തിരക്കാണ് നമ്മുടെ അടുക്കളയിൽ കിടന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എടുക്കുന്ന വീഡിയോസൊക്കെയാണ് നമ്മുടെ ഇത്. പിന്നെ രാവിലെ നേരത്തെ കഴിഞ്ഞ് പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്നിപ്പോൾ നമ്മൾ ഈ വീഡിയോ ക്ലീനിങ് വീഡിയോ ഒക്കെ ആയിട്ട് വരേണ്ടി വരും. പിന്നെ അതൊക്കെ തന്നെ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ നമ്മുടെ ക്ലീനിങ് വീഡിയോ അല്ല നമ്മുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ അങ്ങനെ എടുത്താലല്ലേ ഒരു ഇഷ്ടം. ചിലർക്കൊക്കെ കുക്കിംഗ് വീഡിയോ ആവും, ചിലർക്ക് മറ്റേ ക്ലീനിങ് വീഡിയോ ആവും ഇഷ്ടം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ എല്ലാതും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മിക്കപ്പോഴും നമ്മൾ കുക്കിങ്ങും ക്ലീനിങ്ങും നമ്മുടെ പുറത്തെ ജോലികളൊക്കെ നമ്മൾ ആഡ് ചെയ്യണത്. ചിലർക്ക് മുറ്റത്തെ ഒരേ അടിച്ചു വാരണതും പാത്രങ്ങൾ കഴുകണതും അങ്ങനെയുള്ള ജോലികളൊക്കെ കാണുന്നത് ഇഷ്ടമുണ്ടാവും. ചിലർക്ക് ചെടികൾ പിന്നെ വെള്ളമൊഴിച്ച് കൊടുക്കണതും ചെടികൾ കുഴിച്ചിടുന്നതും അതൊക്കെ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ചെടികൾ നടണതും അതിനെ ഇതാക്കണത്. ഇഷ്ടമില്ലാണ്ടല്ല കേട്ടോ, നമുക്ക് വീട്ടിലെ പണികളും പിന്നെ അതൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ചിട്ട പോലെ ചെയ്യുകയും വേണം. അതിലൊന്നും പുല്ല് വരാതെയും പിന്നെ അതിലൊക്കെ എന്താ പറയുക വെട്ടേണ്ട സമയത്തൊക്കെ വെട്ടി നല്ല വൃത്തിയിലൊക്കെ നിർത്തണം. അല്ലെങ്കിൽ പിന്നെ ആകെ കച്ചറയായിട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കത് വലിയ താല്പര്യമില്ലാത്തത്. പിന്നെ നമ്മുടെ ഫ്രണ്ടൊന്നും കെട്ടിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അത് കെട്ടിയിട്ടൊക്കെ ശേഷം നമുക്ക് നല്ല ഭംഗിയിൽ ചെടിത്തോട്ടമൊക്കെ കുറച്ച് ഒരേപോലത്തെ ചെടികൾ അങ്ങനെ കുറേ അധികം വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ പ്ലാനിങ്ങിൽ. അല്ലാതെ കുറേ അധികം ചെടികളൊന്നും വെക്കണത് വലിയ ഇഷ്ടമില്ല. പിന്നെ അത്രയും സ്ഥലമില്ല കേട്ടോ നമുക്ക് മുറ്റത്ത്. ഇന്നലെ നമ്മളിങ്ങനെ സിറ്റ് ഔട്ടിലിരിക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ ഫ്രണ്ടിലൊരു തറ ഉണ്ടല്ലോ, അവിടെ ഇപ്പോൾ പുല്ല് വെട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ തറയമ്മ ഒരു പാമ്പ് അങ്ങനെ വന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ കയ്യിലാണെങ്കിൽ ഫോണും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അതിന് ശേഷം ഇതിപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും അതെ ഞാൻ സിറ്റ് ഔട്ടിലിരുന്നിട്ടാണ് കേട്ടോ വോയിസ് കൊടുക്കണത്. അപ്പോൾ പുറത്ത് ഉള്ളിൽ മക്കളുണ്ട്. അപ്പോൾ അവർ TV വെച്ചിട്ടുണ്ട്. അപ്പോൾ സൗണ്ട് കാരണം ഞാൻ പുറത്ത് സിറ്റ് ഔട്ടിൽ വന്നിരുന്നതാണ് കേട്ടോ. അതങ്ങനെ ഇരുന്ന് വോയിസ് കൊടുക്കുന്ന സമയത്ത് ഇതേ ഒന്നും കൂടെ അങ്ങനെ പോണു കേട്ടോ. അപ്പോൾ അത് നല്ല തരം പാമ്പാന്ന് തോന്നുന്നുണ്ട്. ഇതിപ്പോൾ ഈ കണ്ടത് ചേരയാന്ന് തോന്നുന്നു, നല്ല വലിപ്പമുണ്ടല്ലോ. ഇത് പക്ഷേ ചെറുതാണ് കേട്ടോ, നിറയെ പുള്ളികളൊക്കെ ആയിട്ടുള്ളൊരു പാമ്പ് അതങ്ങനെ പോകുന്നുണ്ട്. ഒരു സ്ഥിരം സന്ദർശകരാന്ന് തോന്നുന്നു. ഇപ്പോൾ കാട് വീശിയപ്പോൾ അറിഞ്ഞില്ല തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഇടയ്ക്ക് അങ്ങനെ വന്ന് നോക്കി പോയതാന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ പറഞ്ഞ സമയം കൊണ്ട് കുറേ കുറേ പണികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് 2 ദിവസം മുന്നത്തെ വീഡിയോ കഴിഞ്ഞ് ഇത് ഇന്നലത്തെ ഈവനിങ്ങിലെ കുറച്ച് ആണ് കേട്ടോ ഇപ്പോൾ അപ്പോൾ മിനിഞ്ഞാന്ന് ഏട്ടൻ വരുന്ന സമയത്ത് കൂർക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ടയറിൻ്റെ കൊട്ടുണ്ടല്ലോ അതിലിട്ടിട്ട് ചവിട്ടിയിട്ട് അതിൻ്റെ തോലൊക്കെ കളയാണ് കേട്ടോ. ഞങ്ങൾ ചെറുതിൽ ഒക്കെ അമ്മ വള്ളിക്കൊട്ട ഉണ്ടല്ലോ, മറ്റേ ഈ മുള കൊണ്ടൊക്കെ ഉണ്ടാക്കണ കൊട്ട, അതിലൊക്കെയാണ് കേട്ടോ ഇത് ചവിട്ടാറുള്ളത്. അല്ലെങ്കിൽ വട്ടളത്തിലൊക്കെ ഇട്ടിട്ട് ചവിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇതിപ്പോൾ അമ്മ അതിൽ കയറി നിന്നിങ്ങനെ ചവിട്ടി കൂട്ടുമ്പോൾ ആ കൂർക്കയൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോവില്ലേ എന്നൊക്കെ ആലോചിക്കാറുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല അല്ല, ആ തോല് മാത്രമാണ് അതിൽ നിന്ന് മാറിപ്പോവുള്ളൂ. ഒരു കൂർക്ക പോലും അങ്ങനെ പൊട്ടിപ്പോവുകയോ ചതയോ ഒന്നും ചെയ്യില്ല അല്ലേ. അപ്പം ഞാൻ ഇതിപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ മറ്റേ നൂല് ചാക്കുണ്ടല്ലോ അതിലിട്ടിട്ട് തല്ലാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ നൂല് ചാക്കൊന്നും അവിടെ കാണാനില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഇങ്ങനെ തന്നെ ഇട്ടിട്ടൊന്ന് ചവിട്ടിയിട്ട് ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞങ്ങളൊക്കെ ചെറുതിൽ അമ്മ രാവിലെ തന്നെ ഒന്നുകിൽ ഇത് ചവിട്ടിയിട്ട് അങ്ങനെ കഴുകി വൃത്തിയാക്കിയിട്ട് തരും കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ രണ്ടുപേരും ഇരുന്നിട്ട്, ഞാനും ചേച്ചിയും അങ്ങനെ ഇരുന്നിട്ട് അത് തോലൊക്കെ കളയും. പിന്നെ അമ്മ പണിക്ക് പോകുമ്പോഴേക്കും അത് ഉപ്പേരി ഉണ്ടാക്കി വെക്കും. അല്ലെങ്കിൽ പിന്നെ രാവിലെ പണിക്ക് പോകണേക്കാട്ടിലും മുമ്പ് ഇത് ചവിട്ടിയിട്ട് കഴുകി വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കും കേട്ടോ. അല്ലെങ്കിൽ ചാക്കിലൊക്കെ ഇട്ടിട്ട് ചവിട്ടുക, അല്ല തല്ലിയിട്ടൊക്കെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അമ്മ പോവും. പിന്നെ ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിരുന്നിട്ട് തോലൊക്കെ കളയും കേട്ടോ. അപ്പോൾ ഈ കൂർക്കയൊക്കെ കാണുമ്പോൾ അതൊക്കെ ഓർമ്മ വരും കേട്ടോ. അപ്പം ഞാനതങ്ങനെ എന്തായാലും അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വേഗം തന്നെ അതൊന്ന് പിന്നെ തോല് കളഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. പിറ്റേ ദിവസത്തേക്കുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ കട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ തോല് കളഞ്ഞിട്ട് വെച്ചു. നമ്മൾ ഉണ്ടാക്കണ സമയത്ത് കട്ട് ചെയ്താൽ മതി. അപ്പം ഞാനത് പിന്നെ കഴുകി തോലൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ മീതെ ആ കൂർക്കയുടെ മീതെ വെള്ളം നിൽക്കണ പോലെ ആക്കിയിട്ട് അതങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ പിറ്റേ ദിവസം എടുക്കുമ്പോഴും ഒരു കുഴപ്പമുണ്ടാവില്ല. ഞാനിപ്പോൾ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പിറ്റേ ദിവസത്തേക്കിന് ഒരു പത പോലെയൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഫ്രഷായിട്ട് അപ്പം തന്നെ നമ്മൾ തോല് കളഞ്ഞ പോലെ തന്നെ ഉണ്ടാവും. വെള്ളം ഒഴിച്ച് വയ്ക്കുന്നത് കളറ് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കളറ് മാറുകയൊന്നും ചെയ്യില്ല. അപ്പോൾ അതങ്ങനെ നന്നാക്കി ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ചെയ്യും. 4 മണിയല്ല 5 മണി ആയിട്ടുണ്ട് ചെയ്യുമ്പോൾ. ഒരു 5:30 ആയപ്പോഴേക്കും തീർന്നിട്ടുണ്ടായിരുന്നു. ഒരുവിധം തോലൊക്കെ നമ്മൾ ചവിട്ടിയപ്പോൾ തന്നെ പോയി. പിന്നെ തോല് കളയാനും ആ നാര് പൊട്ടിക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ള തോല് കളയാനും ആ നാര് പൊട്ടിക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ വെച്ചു. അപ്പോഴേക്കും ഏട്ടനുള്ള ചക്കര കിഴങ്ങ് പുഴുങ്ങാനാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എനിക്കും പുഴുങ്ങാനായിട്ട് വെച്ചു. 2 പീസ് അവർ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ 4 പീസ് അങ്ങനെ പുഴുങ്ങുകയാണ് ചെയ്തത്. ലേശം ഉപ്പും പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കറിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അപ്പോൾ അത് ആദ്യം തന്നെ ഞാനൊന്ന് കുതിരാനായിട്ട്, നല്ല മണ്ണുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ കുതിരാനായിട്ട് 2 പീസ് അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോഴേക്കും മുട്ട പുഴുങ്ങാനുണ്ട്. അപ്പോൾ അതും പുഴുങ്ങാനായിട്ട് വെച്ചു. പിന്നെ നമ്മുടെ കുക്കുമ്പറും ക്യാരറ്റും ഒക്കെ തക്കാളിയൊക്കെയാണ് കേട്ടോ പിന്നെ കട്ട് ചെയ്ത് വെക്കുക. അതിന് മുന്നായിട്ട് ഞാനൊരു 3 മണിയൊക്കെ ആയപ്പോൾ വാൾനട്ട് കുതിർത്താനായിട്ട് ഇടാറുണ്ട്. ഇപ്പോൾ ഇവർ ജിമ്മിന് പോകാൻ തുടങ്ങിയപ്പോഴുള്ള ശീലമാണ് കേട്ടോ. ഓരോ ഭക്ഷണം കഴിക്കുമ്പോഴും അതിലെത്ര പ്രോട്ടീൻ ഉണ്ട്, കലോറി ഉണ്ട് എന്നൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നത്. നമ്മളൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പോഴാണ് എനിക്ക് ഇതൊക്കെ അറിയണത് തന്നെ. നമ്മളെന്താ കിട്ടിയത് അതൊക്കെ അങ്ങനെ കഴിക്കുക, അങ്ങനെ തന്നെ. എനിക്കിപ്പോഴും അതേട്ടാ, ചോറ് കിട്ടണം, എന്തൊക്കെ വയറ്റിലെത്തിയാലും ചോറ് എത്തണം, അല്ലെങ്കിൽ പിന്നെ വിശപ്പ് മാറിയിട്ടില്ല എന്ന് തോന്നും കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരിപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കണത്. ചോറ് ഇത്തിരി കഴിക്കുകയുള്ളൂ കേട്ടോ ഉച്ചയ്ക്ക്. പിന്നെ നമ്മൾ സോയാബി അല്ലെങ്കിൽ പിന്നെ പയർ വർഗ്ഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉപ്പേരി വെച്ചാൽ അതൊക്കെയാണ് കൂടുതൽ കഴിക്കണത്. അപ്പോൾ പിള്ളേരിപ്പോൾ അങ്ങനത്തെ ഒക്കെ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ ഇതൊക്കെ ആയപ്പോൾ ചക്കര കിഴങ്ങും ചമ്മന്തിയും കണ്ടപ്പോൾ എനിക്കും കഴിക്കാൻ കൊതിയായിട്ട് അപ്പോൾ ഞാനും 2 പീസ് എടുത്തിട്ട് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.